നമസ്കാരം, ഞാൻ പ്രശാന്ത്. Nandi the Bullന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെറ്റിയാണ് കേട്ടോ. തെറ്റിയുടെ ഔഷധ ഗുണങ്ങളും അതെങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചിട്ടുമാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുവരെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തെറ്റി എന്ന് പറയുന്ന ചെടിയാണത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്കൊക്കെ അറിയായിരിക്കും തെറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന്. തെറ്റി, തെച്ചി എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ ഈ ചുവപ്പ് നിറത്തിൽ മാത്രമല്ല, മഞ്ഞ കളറിൽ, ഓറഞ്ച് കളറിൽ, വെള്ള കളറിലൊക്കെ തെറ്റി നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ കാട്ടുതെറ്റി എന്ന് പറയുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള തെറ്റി എന്ന് പറയുന്നത്. നമ്മുടെ കാട്ടുതെറ്റി എന്ന് പറയുന്ന ഒരു വകഭേദമാണ്. അപ്പോൾ ഇത് കാട്ടുതെറ്റിയാണ്. ഒരുപാട് ഹൈറ്റൊന്നും വെക്കില്ല. അതുപോലെ തന്നെ തറ പറ്റിയായിരിക്കും വളരുന്നത്. ഏകദേശം ഒരു 2 അടി 2.5 അടി ആ ഒരു ഹൈറ്റ് കൂടുതൽ ഇതങ്ങ് വളരാറില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവും ഇലയും അതുപോലെ തന്നെ വേരും, അതായത് സമൂലം ഔഷധയോഗമായിട്ടുള്ളൊരു ചെടിയാണ്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അറിയാൻ മേത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇലയൊക്കെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേരും നമ്മളിവിടെ അധികം വേരെടുത്തിട്ടില്ല. കാരണം വെച്ചാൽ തറയിൽ ഉറച്ചു നിൽക്കുന്ന ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് വേരെടുക്കാൻ കുറച്ച് പാടായിരുന്നു. പക്ഷേ വേര് നമ്മൾ കുറച്ച് ഭാഗമുണ്ട്. വേരിൻ്റെ ഈ ഒരു ഭാഗം വരുന്നത് കുറച്ച് ഭാഗമാണ് വേര് വരുന്നത്. ബാക്കിയുള്ള വേര് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണാൻ പറ്റി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഈ തെറ്റി നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാലും നമുക്ക് ഏറ്റവും അടുത്ത് ഉള്ള ഉപയോഗങ്ങൾക്കായിട്ടുള്ള ഒന്ന് രണ്ട് പ്രയോഗങ്ങൾ പറയാം. അതായത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയറുവേദന, അതുപോലെ തന്നെ വയറിളക്കം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ് തെറ്റി. അത് നമുക്ക് പൂവായിട്ടോ അല്ലെങ്കിൽ ഇലയായിട്ടോ ഒക്കെ നമുക്ക് ചവച്ചാലും മതി. അല്ലെങ്കിൽ അത് ഈ പൂവ് ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുത്ത് കുടിച്ചാലും മതി. അതുപോലെ തന്നെ ഇതിൻ്റെ കയർപ്പൊക്കെ അനുഭവപ്പെടുന്നവർക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേരും ഇതുപോലുള്ള രോഗങ്ങൾക്ക്, അതായത് വയറിളക്കം പോലെ അല്ലെങ്കിൽ രക്തസ്രാവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇതിൻ്റെ വേരൊക്കെ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഇതിൻ്റെ സമൂലം, അതായത് തെറ്റി ഫുള്ളായിട്ട് എടുത്ത് ഇടിച്ച് പിഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അരച്ചെടുത്തതിന് ശേഷം അത് എണ്ണയും കൂടി ചേർത്ത് കാച്ചിയെടുക്കും. കാച്ചിയെടുത്തിട്ട് ഉണങ്ങാത്ത വ്രണങ്ങൾക്ക്, അതായത് ഈ ഷുഗർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് മുറിവ് കരിയാതെ നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വരുന്ന മുറിവുകൾ കരിയാതെ നിൽക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മുറിവുകൾക്ക്, അതായത് വ്രണങ്ങളായ മുറിവുകൾക്കൊക്കെ ആ മുറിവ് കരിയാൻ വേണ്ടിയിട്ട്, വ്രണം കരിയാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ് ഇങ്ങനെ കാച്ചിയെടുക്കുന്ന എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ പല വകഭേദങ്ങളുണ്ടെങ്കിലും ഏറ്റവും ഇതിനകത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഹൈറ്റുള്ള ഒരു വകഭേദം എന്ന് പറയുന്നത് കരവീരം എന്ന് പറഞ്ഞിട്ടൊരു വകഭേദമാണ്. അതിന് ഈ തെറ്റികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഉള്ളത് ഈ കരവീരത്തിന് തന്നെയാണ്. അങ്ങനെ കാണാൻ കിട്ടാറില്ല ആ ചെടിയെ. പക്ഷേ എന്നാലും ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം ആയുർവേദം പറയുന്നത് ഈ നമ്മുടെ കാട്ടുതെറ്റിയെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം പറയുന്നത് കരവീരത്തിനാണ്. അപ്പോൾ അത്രയും അത്യുത്തമമായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ് നമ്മുടെ തെറ്റി. അപ്പോൾ കാണുന്നത് അത്രയും നിസ്സാരക്കാരനല്ല തെറ്റി എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് തെറ്റി കണ്ടു കഴിഞ്ഞാൽ ഇനി മുതൽ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും സൈനിങ് ഔട്ട്, ബൈ.